ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഒരു Outing വ്ളോഗാണ്. അപ്പോൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാനുള്ള ഒരു വ്ളോഗാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നൊരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഈ Vlog നമ്മൾ Christmas ഇൻ്റെ അന്ന് എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണി ഒക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് ഒന്ന് Jeddha യിലേക്ക് പോകാനുള്ള തീരുമാനത്തിലാണ്. ഒരു ഒമ്പത് മണിക്കായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റ്. എന്താ പറയുക, ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോസൊന്നും കാണാത്തതുകൊണ്ട് കുറേ പേര് നമുക്ക് മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് പുതുതായിട്ട് നമുക്ക് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ചോദിക്കലുണ്ട് എന്താ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തതെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം എന്തോ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കുറച്ച് ദിവസം നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഷോർട്സും നമ്മൾ റെഗുലറായിട്ടൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും നമ്മൾ Jeddha യിലേക്ക് പോവാണ്. Jeddha യിൽ പോയിട്ട് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് തന്നെ നമ്മളൊരു റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ Vlog എടുക്കണതൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിനുള്ളൊരു മൂഡേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബിസി ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ. ഇൻഷാല്ലാ എന്തായാലും നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ഫ്രീ ആവും, എല്ലാം ശരിയാവും. അപ്പോൾ നമ്മൾ Jeddha യിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഉറക്ക് ശരിയാകാത്തതുകൊണ്ട് തന്നെ വണ്ടിയിൽ നിന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങി, അതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ ഇപ്പോൾ ഫൈൻ ലുക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഹെമിക്ക് കുറച്ച് ഡ്രസ്സ് എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇവരും കുറച്ച് സ്വെറ്റർ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പുറമേക്കൊക്കെ യൂസ് ചെയ്യണേ. അപ്പോൾ തണുപ്പായപ്പോൾ ഞാനതെല്ലാം വീട്ടിലിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും പുറത്തേക്ക് പോകുമ്പോൾ ഇടണ കുറച്ച് ഡ്രസ്സ്, ഡ്രസ്സ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഷർട്ടും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടോ. ഭയങ്കര കളക്ഷൻ ഉണ്ടായിരുന്നു കിഡ്സിൻ്റേത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവിടുത്തെ കളക്ഷൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫൈൻ ലുക്കിൽ വരുന്നത്. ഇതിൻ്റെ കുറേ ഔട്ട്ലെറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുൾ കിഡ്സിൻ്റെ ആണ്. അപ്പം ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഗേൾസിൻ്റെ ഒക്കെ ഭയങ്കര നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചാണ് ഞാൻ വുമൺസിൻ്റെ സെക്ഷനിൽ വന്നത്. പക്ഷേ തീരെ കളക്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ളൊരു എന്തോ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷെ നല്ല ചപ്പൽസും അതേപോലെ ബാഗ്, ബാഗിൻ്റെ കാര്യം പിന്നെ ഞാൻ എൻ്റെ Vlog സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എന്തായാലും അറിയാം ഞാനൊരു ബാഗ് അഡിക്ഷൻ ഉള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഞാൻ എല്ലാം എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഏകദേശം ഒരു ഫിഫ്റ്റി റിയാൽസിൻ്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നതൊക്കെ. പക്ഷെ ഇനിയിപ്പോൾ ഡ്രസ്സസ് ആണെങ്കിലും നല്ല റേറ്റിൻ്റെ ഡ്രസ്സസും ഉണ്ട്. അതേപോലെ ഒരു ഫിഫ്റ്റീൻ മുതൽ ഒരു ഫോർട്ടി ഫിഫ്റ്റി റിയാൽസിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്നതും ഉണ്ട്. അപ്പോൾ ഒരുപാട് നല്ല ബാഗിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ബാഗിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാ സ്ഥലത്ത് പോയാലും ബാഗിൻ്റെ കളക്ഷൻ കണ്ടിട്ട് നാട്ടിൽ പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കും. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ചാറ് കടകൾ ഇപ്പം തന്നെ ഉണ്ട്. ഇത് ഇവിടുന്ന് എവിടുന്ന് എടുക്കുക എന്നുള്ളത് മാത്രം അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ജെൻസിനും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കളക്ഷൻസൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഞാൻ പ്രത്യേകിച്ചൊന്നും അവിടെ നിന്ന് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഫൈൻ ലുക്കിലെ Shopping കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല നട്ടപ്പുറ വെയിലുണ്ടായിരുന്നു കേട്ടോ.
ഇവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ലുലുവിലാണ് കേട്ടോ. അപ്പോൾ ലുലു ഇതിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും അവിടെയും കൂടെ കയറിയിട്ട് എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും നോക്കാമെന്ന്. കാരണം Christmas ആയതുകൊണ്ട് ലുലുവിലെല്ലാം നല്ല ഓഫേഴ്സ് ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ചെറിയൊരു ലുലു ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ നമുക്ക് നമ്മുടെ സ്ഥലത്ത് കിട്ടാത്ത കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ നാടൻ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടിട്ടിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വായൻ്റെല എടുത്തിട്ടുണ്ടായിരുന്നു. വായൻ്റെല ഏകദേശം എട്ട് റിയാൽ വരുന്നുണ്ട് കേട്ടോ, മൂന്ന് വായൻ്റെലൊക്കെ. പക്ഷെ ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു പൊതിച്ചോറുണ്ടാക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തന്നെ ഇങ്ങനെ ട്രോളിയിൽ ഇരുത്തിയപ്പോൾ തന്നെ ഹെമിനാഥ് ഇങ്ങനെ ഭയങ്കര കച്ചറ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ്റെ കയ്യിൽ തൽക്കാലം ഫോണൊക്കെ കൊടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല പച്ചമാങ്ങ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും പൊതിച്ചോറിലേക്ക് ചമ്മന്തി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അത് അതേപോലെ നമ്മുടെ നാട്ടിലെ ചീനമുളകുണ്ടല്ലോ, നമ്മൾ ചീരപ്പറങ്കോൾ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം Jeddha യിൽ വന്നാൽ വാങ്ങണ ഒരു ഐറ്റമാണ് നേന്ത്രപ്പഴം. അത് കണ്ടപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെമിൻ്റെ ഫേവറേറ്റ് കാടമുട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്കങ്ങനെ എല്ലാ സ്റ്റോറിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ ഒന്ന് എടുത്തു നോക്കിയിട്ടുണ്ടായിരുന്നു.
നോർമലി Saudi arabia യിലെ എല്ലാ ഷോപ്പിലും കിട്ടുന്ന ഐറ്റംസൊക്കെ നമുക്ക് അവിടെ കിട്ടും കേട്ടോ. പക്ഷേ ലുലുവിൽ മാത്രം പ്രത്യേക ചില ഐറ്റംസ് ഉണ്ടാകും. നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ ഇന്ത്യൻ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ കൂടുതൽ പേരും ലുലുവിലേക്ക് വരുന്നത്. അപ്പോൾ പാലപ്പത്തിൻ്റെ മിക്സ് കണ്ടപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പാലപ്പച്ചട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ലതൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മിക്സ് എടുത്തു, നമുക്ക് നോർമൽ ചട്ടിയിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു ഐറ്റം കണ്ട ഇത് ഇനിയെങ്കിലും ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തത്. ഇത് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പ്യൂരിയാണ് കേട്ടോ. ബേബി ഫുഡാണ്. നമുക്കിതിങ്ങനെ ക്യാരി ചെയ്തിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോഴെല്ലാം ബാഗിലിട്ട് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ആറ് മാസത്തിന് ശേഷമുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഹെമിന് ചെറുതായ സമയത്ത് കുറേ അന്വേഷിച്ചിട്ടുണ്ട്, ഇവിടെയും അതേപോലെ നാട്ടിലും ഒക്കെ അന്വേഷിച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയും കിട്ടിയില്ല. റഷ്യയും റിയൊക്കെ ചെറുതായ സമയത്ത് ഉമ്മ അവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ട് അന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ നാട്ടിലൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല. കുറേ അന്വേഷിച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. ഇപ്പം എന്തായാലും നമുക്കത് യൂസ്ഫുൾ അല്ലായിരുന്നു, കാരണം ഹെമിനിപ്പോൾ അങ്ങനത്തെ ഫുഡൊന്നും ഓന് കഴിക്കില്ലല്ലോ. അത് ഒരു പ്രാവശ്യം നമ്മൾ ആ ഒരു ബോട്ടിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതുവരെ നമുക്കത് ഇങ്ങനെ എവിടെ വേണേലും കൊണ്ടുനടക്കാം കേട്ടോ. റീയൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മളത് ഫ്രിഡ്ജിലെല്ലാം വെക്കണം. അപ്പോൾ അതെന്തായാലും നമ്മളിപ്പോൾ പുറത്തേക്കൊന്നും പോകുമ്പോൾ നമുക്കങ്ങനെ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ എന്തായാലും ഇപ്പോൾ ലുലുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇന്ന് Jeddha യിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഫുഡാണ് കേട്ടോ. അതായത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ Christmas സ്പെഷ്യലായിട്ടുള്ള എന്തോ ഒരു ഫുഡുണ്ട്. അത് നമ്മൾ പ്രീ ഓർഡർ ചെയ്തിട്ട് വേണം
വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഓൾറെഡി രണ്ട് ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഡേറ്റ് കിട്ടിയെന്നല്ല, ഇന്നേ അതുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു Christmas കോംബോ ആണ് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ അല്ലറ ചില്ലറ ഷോപ്പിംഗും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഹെമിൻ്റെ ഒരു ഡേ ഇൻ my life. ഓൻ്റെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് നമുക്ക് ആദ്യം മുതലേ വരുന്ന ഒരു കാര്യമാണ്. ഞാൻ ഓൻ്റെ ഒരു ഫുഡ് റുട്ടീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു എട്ട് മാസം ആയ ഒരു സമയത്ത്. അതിപ്പോൾ ഏകദേശം ഫോർട്ടി ത്രീ കെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതിന് റീച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കമൻസ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത് തന്നെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് ബലദിലെ Jeddha ബലദിലെ ഹോളിഡേയ്സ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഫുള്ള് കഴിക്കാൻ പറ്റാണ്ട് ബാക്കി പാർസൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു വൈൻ ടൈപ്പ് ഒരു ഒരു ഡ്രിങ്ക് തന്നു കേട്ടോ ആദ്യം, ആൽക്കഹോളിക് അല്ല. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് താറാവ് റോസ്റ്റ്, അതുപോലെ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ ഫിഷ് ഉണ്ടായിരുന്നു, ചോറ്, അപ്പം, പിന്നെ പഴം, പ്ലം കേക്ക്, പിന്നെ കട്ട്ലറ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിപ്പം നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബലദ്. ബലദ് Jeddha യിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ബലദ് എന്ന് പറഞ്ഞാൽ. ഈ ബലദിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ അത്ഭുതത്തോട് കേട്ടുന്നൊരു കഥ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്, തലവെട്ട് പള്ളി എന്നാണ് പറയുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ആളുകളെ തല വെട്ടിയിട്ടാണ് ശിക്ഷ അതാന്ന് പറഞ്ഞേക്കാലോ. അപ്പോൾ അങ്ങനെ ഒരു പള്ളിയുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ശരിക്കും തല വെട്ടണ ആ ഒരു സംഭവം ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് എന്തായാലും അറിയുണ്ടാവും. പക്ഷെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നാട്ടിലെന്തെങ്കിലും കേസസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസിലെല്ലാം ഉണ്ടായിരുന്ന ഒരു കമൻറ്റാണ് അറേബ്യൻ രാജ്യങ്ങളിലെ ശിക്ഷാ നിയമം കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ അത് വെറും ഒരു കമൻറ്റായി എടുക്കാതെ അത് ശരിക്കും ഉള്ളൊരു കാര്യമാണെന്ന് അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. ശരിക്കും അങ്ങനെ ഒരു നിയമം Saudi arabia യിലുണ്ട്, ബാക്കിയുള്ള രാജ്യങ്ങളെ പറ്റി അറിയില്ല. അപ്പോൾ ബലദിൽ അങ്ങനെ ഒരു പള്ളിയുണ്ട്, തലവെട്ട് പള്ളി.
അവിടെ വെച്ചിട്ട് തലവെട്ട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അത് പബ്ലിക്കായിട്ട്, ആദ്യമൊക്കെ പബ്ലിക്കായിട്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ പബ്ലിക്കായിട്ട് ആരും കാണിക്കാതെയാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കാര്യങ്ങളിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഉമ്മൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞേക്കാം കേട്ടോ. അബുദാബിയിലൊക്കെ ആയിരുന്ന സമയത്ത് വീഡിയോസായിട്ടും ഒക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് ഉമ്മ അങ്ങനെ സ്റ്റോറി പറഞ്ഞേക്കാം.
പക്ഷെ അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു തല വെട്ടുക എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഭയങ്കരമായിട്ട് തോന്നും കേട്ടോ. പക്ഷേ അത് ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അപ്പോൾ അത് പബ്ലിക്കായിട്ടായിരുന്നു ആദ്യം എന്നൊക്കെ അങ്ങനെ പറഞ്ഞേക്കാം കേട്ടോ. ഉപ്പൊക്കെ അതിൻ്റെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു തരലുണ്ട്. അത് കണ്ടിട്ട് ഇനി ഇതുപോലെയുള്ള ശിക്ഷകൾ
ചെയ്യാൻ ആർക്കും തോന്നരുത് എന്നുള്ള ഒരു രീതിക്കാണ് അവർ അത് പബ്ലിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കണതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് കേൾക്കാം കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിപ്പോൾ തിരിച്ച് ഉപ്പാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് നേരെ ഉപ്പാൻ്റെ അടുത്തേക്കാണ് വന്നത്. അപ്പോൾ ഇവിടറ്റം വന്ന സ്ഥിതിക്ക് ഉപ്പാനെയും കൂടെ കണ്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഉപ്പാൻ്റെ അടുത്ത് കുറച്ച് സമയം അങ്ങനെ നിന്നിട്ട് നമ്മളിപ്പോൾ തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ച് പോണ സമയത്ത് നമുക്ക് ഇതുപോലെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവരുടെ ഷോപ്പാണ്. ഞാൻ ഈ ജസ്റ്റ് ഫ്ലവേഴ്സ് ഇതിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇങ്ങനെ ഇതൊരു ഹോസ്പിറ്റൽ അടുത്താണ്. അപ്പോൾ ഇവിടെ സൗദീസൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുക, ഒരാളെ ഒരു രോഗീനെയൊക്കെ സന്ദർശിക്കുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി കുറേ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഹോസ്പിറ്റൽ. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് പോവാണ്. നീണ്ട മൂന്ന് മണിക്കൂർ, ഏകദേശം മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു Vlog. പിന്നെ എന്തായാലും റെഗുലറായിട്ട് നമ്മൾ വീഡിയോ ഇടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.